ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് അതൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞ് വരേണ്ട കാര്യമില്ല. ഇനി നമുക്കതൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ച ശേഷം കുറച്ച് റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ നെയ്യിലോട്ട് തന്നെ ഒരു കപ്പ് സേമിയ ചെറുതായി മുറിച്ച് വെച്ചതാണ്. അതുകൂടെ ചേർത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി കരിഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു കപ്പ് പാലും അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് മധുരം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാത്ത പാലാണ്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാലെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം സേമിയെല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന റൈസിൻസും കാഷ്യൂനട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.